ദാവോസിൽ ചേർന്ന ഈ ഉന്നത കോൺക്ലേവിനെ പാരലായി പണ്ട് ബോംബെയിൽ MA ബേബിയും പ്രകാശ് കാരാട്ടൊക്കെ ചേർന്ന് സമാന്തരമായ ഉച്ചകോടി നടത്തിയത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളും പരിപാടികളും ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് കുത്തക മുതലാളിമാരുടെയും സാമ്പത്തിക കുത്തകകളുടെയും ഏജന്റന്മാരായി കേരളത്തിലെ ഭരണകൂടം മാറുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നവലിബറൽ സമീപനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചപ്പോൾ മുതൽ ഇത് ആരംഭിച്ചതാണ്. ലാവ്ലിൻ കമ്പനിയുമായി ചേർന്നുണ്ടാക്കിയ എഗ്രിമെന്റ് മുതൽ ആരംഭിച്ചതാണ്. ഇന്ന് ഇന്ത്യയിലെയും പുറത്തുമുള്ള സാമ്പത്തിക കുത്തകകളെ കേരളത്തിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കൊടുക്കാതെ അവരെ ഞെരുക്കുകയും ശതകോടീശ്വരന്മാർക്ക് വേണ്ടി കേരളത്തിൽ ചുവപ്പ് പരവതാനി വിരിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഇതിനെതിരായി മുന്നോട്ട് വരേണ്ട കമ്മ്യൂണിസ്റ്റുകാരാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്ലാച്ചിമട സമരത്തിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് CPI ആയിരുന്നു. ആ CPIയുടെ അഭിപ്രായം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. CPI അഭിപ്രായം പറയണം. 1999 നയനാർ മുഖ്യമന്ത്രി കാലത്താണ് ഒരു ഉത്തരവിറക്കിയത്, ഇനിമേൽ കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾ വേണ്ട എന്ന്. നയനാർ കൊണ്ടുവന്ന ഉത്തരവ് പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മദ്യനിർമ്മാണ യൂണിറ്റ് ഒന്നല്ല ആറോളം വലിയ യൂണിറ്റുകൾ ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്. ഏതായാലും ശരി, ഇതിനെതിരായിട്ടുള്ള പോരാട്ടവുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഒരു രേഖയുണ്ട്, ഞാൻ നിങ്ങൾക്ക് തരാം. Kerala സ്മോൾ ഹൈഡ്രോ പവർ പോളിസിയാണ് 2012. ആ പോളിസിയിൽ പറയുന്നത് ഇത് ചെറിയ ജലവൈദ്യുതി പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് വ്യക്തമായി സൂചിപ്പിക്കുന്നത് ഇത് ഡ്രാഫ്റ്റ് പോളിസിയാണ്. അതിനുവേണ്ടി ഏറ്റവും ആ പോളിസി പ്രകാരം സ്വകാര്യ വ്യക്തികൾക്കല്ല ഈ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കാനുള്ള ഒരു പോളിസിയാണ്. ആ പോളിസി പ്രകാരമാണ്, ആ പോളിസി വരുന്നതിന് മുമ്പ് തന്നെ നയനാർ ഗവൺമെൻറ് കാലത്ത് പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്താണ്.